ഇത് രസമല്ലേ മാത്തു, പുല്ലെത്തിയപ്പോൾ നടക്കാൻ? ഹായ്, മുറ്റം പോലെ അല്ലേ? ഈ കപ്പളത്തിന്റെ തണ്ട് വെള്ള, അത് വയലറ്റ്. ഇതൊക്കെ വയലറ്റ് തണ്ട് കപ്പളം. ഇത് കപ്പളങ്ങയുടെ ഷേപ്പ് കണ്ടോ? ഓടിവാ. ഡാ എടാ, അതെന്റെ മഞ്ഞളാ. നീ പോയേ, വാ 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 വാ. മാത്തുവിന് ഓടിക്കളിക്കാൻ. ഇത് കാടല്ലായിരുന്നു അവിടെയൊക്കെ, എന്തോ ഒരു സ്ഥലവാ. മാത്തു, നമ്മുടെ കുളം മീൻ നോക്കിയടാ, മീനുണ്ടോ നോക്കിയടാ. അച്ചു ഇവിടെ വാ. എന്തുവാടാ അവിടെ? ആരാടാ അവിടെ? ആരാ? ആരവിടെ? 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 നമ്മുടെ മാവിൻ തൈ. നമ്മുടെ തുളസി. കപ്പളങ്ങ ചെനച്ചല്ലോ. കപ്പളങ്ങ ചെനച്ചു ചെനച്ചു. എനിക്ക് കൈയെത്തൂല, ചേട്ടായിക്കെത്തും. എത്രയും മാച്ചു കപ്പളങ്ങ, കപ്പളങ്ങാപ്പഴം എനിക്ക് ഭയങ്കര ഇഷ്ടമല്ലേ കപ്പളങ്ങാപ്പഴം. ദേ മേളോട്ട് നോക്കിക്കോ, കപ്പളങ്ങാപ്പഴം കാണാം.
ഓടി വരുന്നു. ഓടി വായോ. ആരുടെ അടുത്ത് പോയതാ? പല്ല് തട്ടിയോ? പല്ല് തട്ടിയോ? അച്ചോ. മാത്തോ മടുത്തോ? എന്നെ തട്ടിയിട്ടിട്ടാ പോണേ. ഓടി വാ, ബാ ബാ. അങ്ങോട്ടല്ല, ഇങ്ങോട്ട് വാ. ഇവിടെ വാ. ഡാ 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 ഡാ. ഇങ്ങൊന്നു ബാ. ഞാ എന്നാ ബാ, കൂട്ടിക്കേറ് ബാ. കൂട്ടില് ബാ, കൂട്ടിക്കേറ്, കൂട്ടിക്കേറുവോ? അയ്യോ, അവിടെ ഇരിക്കാനല്ല പറഞ്ഞേ. ഇവിടെ കൂട്ടിക്കേറ് ബാ ബാ. കേറ്. ആ മിടുക്കനാണല്ലോ. എന്താ അനുസരണ, എന്താണ് അനുസരണ അല്ലേ? ഇന്നെന്റെ പറഞ്ഞപ്പോ തന്നെ കയറിയേ. പറഞ്ഞപ്പോ തന്നെ കയറിയേ. എന്നാ പറ്റി, എന്നാ പറ്റി? ഭയങ്കര അനുസരണ. എന്നതാ വാ, അടച്ചു വെക്കടാ.